ഹായ് ഫ്രണ്ട്സ്, vadakkan family-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്, അതായത് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്, ഈ വടക്ക് ഭാഗത്ത്, അതായത് കാസർഗോഡ് കണ്ണൂർ ഭാഗത്ത് മാത്രം കണ്ടുവരുന്ന ഒരു കലാരൂപം, അതായത് തെയ്യം കെട്ടുന്നു. അപ്പോൾ നമ്മളെ വീടിനടുത്ത് ഏകദേശം ഒരു 10 മിനിറ്റ് നടക്കേണ്ട ദൂരേ ഉള്ളൂ. ആ നടന്നിട്ട് പോയാൽ ഒരു തറവാട് വീടുണ്ട്, അതായത് അത്തനടി തറവാട് വീട്, അത്തനടി പറഞ്ഞ്. അപ്പോൾ ആ തറവാട്ട് വീട്ടിലാണ് തെയ്യം. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വർഷത്തിലൊരിക്കൽ മാത്രമാണ് നടക്കുന്നത്. അതായത് ഈ ധനുമാസം 10-ാം തീയതി അങ്ങനെ എന്തോ. അതെ. അപ്പോൾ അത് നല്ല ഇടവഴിയിലൂടെയൊക്കെ നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിന് താഴെയായിട്ട് ഇതായിട്ട് നല്ലൊരു തോടുണ്ട്, നല്ല ചെറിയൊരു തോട്, കാണാൻ നല്ല നല്ല രസമുണ്ട്. ഞാനെൻ്റെ കുട്ടിക്കാലത്തെല്ലാം വന്നിട്ട് കളിച്ചുകൊണ്ടുണ്ടായ തോടാണ്. ഞാൻ കാണിച്ചു തരാം, അടുത്തുള്ളൊരു വീഡിയോ ഉണ്ട് എൻ്റെ, കണ്ടതാ, നല്ല രസമല്ലേ. ഇത് കഴിഞ്ഞിട്ട് ഇനി കുറച്ചും കൂടി അങ്ങോട്ട് പോയാൽ നല്ല കവുങ്ങും തോട്ടം, നല്ല പാടം, ഇതിൻ്റെ വരമ്പത്തൂടെ നടന്നാലാണ് ആ കണ്ടത്തിലേക്ക് എത്തുന്നത്. അതായത് അരിയം കണ്ടെന്നാണ് കണ്ടത്തിൻ്റെ പേര്. അതെങ്ങനെ വന്നു എന്നറിയില്ല, പണ്ടേ അങ്ങനെ അരിയം കണ്ടെന്നുള്ളൊരു പേര്. അപ്പോൾ ആ കണ്ടത്തിലാണ് തെയ്യം. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും നല്ല ആവേശത്തിലുണ്ട്, പാറുള്ള നല്ല ആവേശത്തിലുണ്ട്. അതായത് അവിടെ ചന്താലുള്ളതുകൊണ്ട് നല്ല തിരക്കിൽ പോകുന്നുണ്ട്. അപ്പോൾ നമ്മ എത്താനായി, നമ്മൾ വരാൻ കുറേ ലേറ്റായി വീട്ടിൽ നിന്ന്. അതുകൊണ്ട് തെയ്യം ഇപ്പോൾ തെയ്യമായിട്ട് ചിലപ്പോൾ തെയ്യം അവിടെ പാടത്തുനിന്ന് ചിലപ്പോൾ ഇങ്ങോട്ട് ഇവിടെ തറവാട്ട് വീട്ടിലേക്ക് വരുന്നുണ്ടാവും തോന്നുന്നു എനിക്ക്. ആ പറഞ്ഞത് ശരി തന്നെ കേട്ടോ, തെയ്യം വരുന്നുണ്ട്. നമ്മ വരാൻ കുറേ ലേറ്റായതുകൊണ്ട് തെയ്യം ഏകദേശം പകുതിയായി. അപ്പോൾ ഈ തെയ്യം നേരെ ഇനി പോകുന്നത് ആ തറവാട്ട് വീട്ടിലേക്കാണ്, അതായത് അത്തനടി തറവാട് വീട്ടിലേക്ക്. അവിടെ പോയിട്ട് അവിടെ കുറേ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. തറവാട്ട് അംഗങ്ങളുമായിട്ടൊക്കെ കുറേ കുറേ സംസാരിക്കാനും അങ്ങനെ കുറേ കാര്യങ്ങളും ചടങ്ങുകളൊക്കെ അത് കഴിഞ്ഞിട്ട് തിരിച്ച് വീണ്ടും അതേ കണ്ടത്തിലേക്ക് പോകും. അതായത് അരിയം കണ്ടം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അരിയം കണ്ടം, ആ കണ്ടത്തിലേക്ക് പോയിട്ട് പിന്നെ ബാക്കിയുള്ള ചടങ്ങൊക്കെ ആടുന്നതാണ്. ഇവിടെ കുറേ ആൾക്കാരെല്ലാം ഉണ്ട്. ഇവിടെ അധികം ഈ മുമ്പെല്ലാം ഉണ്ടായ ആൾക്കാർ, മുമ്പെന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലത്തെല്ലാം ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ടാകാറുണ്ട് ഈ തെയ്യത്തിന്. പക്ഷേ ഇപ്പം ഈ സമയത്ത്, ഇപ്പം ഈ പ്രാവശ്യമൊന്നും അങ്ങനെ ആൾക്കാർ പൊതുവെ വളരെ കുറവ് തന്നെ. അതെന്തെന്നറിയില്ല. പോരാത്തതിന് ഈ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ അതിന് നല്ല ആളുണ്ടായിട്ടെന്ന് തോന്നുന്നു. പിന്നെ ഇവിടുന്ന് തെയ്യം ഇപ്പം നേരെ ഇനി അങ്ങോട്ട് പോകും, അതായത് തറവാട്ട് ഈ കണ്ടത്തിലേക്ക്. തെയ്യം ഇവിടുന്ന് പോകുന്നുണ്ട്. ഇവിടുത്തെ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് തന്നെ അങ്ങോട്ട് പോകും, തറവാട്ട് ആ കണ്ടത്തിലേക്ക് പോയിട്ട് കണ്ടത്തിലാണ് ബാക്കി കാര്യമെല്ലാം.
ഇപ്പോൾ പൊതുവേ ഇവിടെ ഇപ്പം പൊതുവേ എന്ന് പറഞ്ഞാൽ പിള്ളമാരെല്ലാം ഏകദേശം ആൾക്കാരുണ്ടാകുന്ന കണ്ടത്തിലുണ്ടാവും. കാരണം ഐസ്ക്രീമും അതുപോലെ മറ്റ് ചന്ത എന്തെല്ലോ കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ടാകലുണ്ട്. തെയ്യം ഇപ്പോൾ ഇവിടെ എത്തി, കണ്ടത്തിലേക്ക് എത്തി. ഇനി ഇവിടെ ഇപ്പോൾ തെയ്യം ഇവിടെ വരുമ്പോഴത്തേക്കന്നെ ഇവിടെ എന്തെല്ലോ ചടങ്ങെല്ലാം ആക്കി കൊണ്ടുണ്ട്. തെയ്യം ഇപ്പോൾ ഏകദേശം രാവിലെ 10-11 മണിക്കെല്ലാം തുടങ്ങിയാൽ ഒരു 2, 2:30, 3 മണി വരെ തെയ്യമെല്ലാം ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇവിടെ തെയ്യം നടന്നുകൊണ്ടിരിക്കെ തന്നെ അവിടെ വീട് തറവാട്ട് വീട്ടിൽ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കും. തെയ്യം ആടെ അങ്ങോട്ട് പോയിട്ട് തിരിച്ചിങ്ങോട്ട് വന്നതിന് ശേഷം ആണ് ആടെ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇപ്പെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ചടങ്ങെല്ലാം ഉണ്ട്, ഒരുപാട് ചടങ്ങെല്ലാം ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ആണ് ഇനി ഭക്ഷണത്തിന്റെ. ഇനിയിപ്പം നമുക്ക് അങ്ങോട്ട് പോവാം, തറവാട്ടിലേക്ക്. ഭക്ഷണം കഴിക്കണ്ടേ? ഇതാ എല്ലാവരും നല്ല ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പാള പ്ലേറ്റിലാണ് കേട്ടോ ഭക്ഷണം.